ഹായ്, ഞാൻ ഖാലിദ് ഓസി. Khalid talkie എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്നൊരു പുതിയ ഇൻഫർമേഷൻ പാസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് വീഡിയോയിലോട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ കഴിയുന്ന ആളുകളൊക്കെ, പുതുതായിട്ട് കാണുന്ന ആളുകളൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റൊക്കെ ചെയ്യുക. അപ്പം ഭിന്നശേഷിത്വം എത്ര തരം ഉണ്ട്, പിന്നെ ഭിന്നശേഷി സർട്ടിഫിക്കറ്റ് എങ്ങനെ നേടിയെടുക്കാം, ഇതിനെക്കുറിച്ചുള്ള ഒരു ലഘു വിവരണമാണ് ഞാൻ നിങ്ങൾക്ക് പങ്കുവെക്കുന്നത്. സാധാരണഗതിയിൽ ഭിന്നശേഷി എന്ന് പറഞ്ഞാൽ നമ്മുടെ ശരീര അവയവങ്ങൾക്കുണ്ടാകുന്ന വൈകല്യത്തെയാണ് ഭിന്നശേഷിത്വം എന്ന് പറയാറുള്ളത്. കുറേ മുമ്പ് കാലങ്ങളിലൊക്കെ വികലാംഗൻ എന്നായിരുന്നു അതിൻ്റെ നാമകരണം. ഇപ്പോൾ അത് പരിഷ്കരിച്ചുകൊണ്ട് ഭിന്നശേഷി എന്ന ഒരു നാമകരണമാണ് ഇപ്പോൾ അത് പറയാറുള്ളത്. അതുകൊണ്ട് എത്ര തരം ഭിന്നശേഷിത്വമുണ്ടെന്ന് ആണ് ഞാനിപ്പോൾ പറയാൻ പോകുന്നത്. അതായത് സാധാരണഗതിയിൽ അസ്ഥി സംബന്ധമായ വൈകല്യമുള്ള ആളുകൾക്ക് അസ്ഥി സംബന്ധമായ ഭിന്നശേഷിത്വം ഉണ്ടാവാറുണ്ട്. പിന്നെ അതുപോലെ തന്നെ ബുദ്ധിമാന്ദ്യം സംഭവിച്ചുകൊണ്ടുള്ള ഭിന്നശേഷിത്വം, മാനസികമായിട്ട് വൈകല്യമുള്ള ആളുകൾക്കാണ് ബുദ്ധിമാന്ദ്യം എന്ന് പറയുന്നത്. അതേപോലെ പിന്നെ അസ്ഥി സംബന്ധം, അതേപോലെ സ്പൈനൽ ഇഞ്ചുറി ബാധിച്ചുകൊണ്ട് ഉള്ള പിന്നെ വൈകല്യമാണ് സ്പൈനൽ ഇഞ്ചുറി ഭിന്നശേഷിത്വം. അതേപോലെ തന്നെ പിന്നെ സ്ട്രോക്ക് മുഖേന നമുക്ക് ഭിന്നശേഷിത്വം ഉണ്ടാവാറുണ്ട്. പിന്നെ അപകടങ്ങളെ കുറിച്ച്, ആക്സിഡൻറ്റ് പോലുള്ള അപകടങ്ങളിൽ ഭിന്നശേഷിത്വം ഉണ്ടാവാറുണ്ട്. പിന്നെ ജന്മനാനെ വൈകല്യം, പ്രസവിക്കുന്ന സമയത്ത് തന്നെ വൈകല്യമായി വരുന്ന ആളുകളുണ്ട്. അങ്ങനെ പലതരം വൈകല്യമുള്ള ആളുകളാണ് ഭിന്നശേഷിത്വം എന്ന് പറയാറുള്ളത്. സാധാരണഗതിയിൽ ഇത്തരം ഭിന്നശേഷിത്വം ഉള്ള ആളുകളെ ഭിന്നശേഷി സർട്ടിഫിക്കറ്റ് ലഭിച്ചാൽ മാത്രമേ അവർക്ക് ഭിന്നശേഷിത്വം എന്ന് പറയാറുള്ളൂ. 40% മുകളിലുള്ളവരാണ് ഭിന്നശേഷി എന്ന് അവകാശപ്പെടുന്നത്. സർക്കാരിൻ്റെ ആനുകൂല്യങ്ങളും മറ്റ് ആനുകൂല്യങ്ങളൊക്കെ ലഭിക്കുന്നതിന് വേണ്ടി സാധാരണഗതിയിൽ 40% മുകളിൽ ഭിന്നശേഷിത്വം ഉണ്ടായിരിക്കണം എന്നതാണ് സർക്കാരിൻ്റെ നിർബന്ധം. അതുപോലെ തന്നെ ഭിന്നശേഷി സർട്ടിഫിക്കറ്റ് എങ്ങനെ നമുക്ക് നേടിയെടുക്കാം, അതിനുള്ള അപേക്ഷകൾ എവിടെ കൊടുക്കണം എന്ന ഒരു ചെറു വിവരണം കൂടി ഞാൻ പറഞ്ഞുതരാം. അതായത് സാധാരണഗതിയിൽ നമ്മൾ ബുദ്ധിമാന്ദ്യം സംഭവിച്ച ആളുകൾക്ക് ഭിന്നശേഷിത്വം തെളിയിക്കാനുള്ള സർട്ടിഫിക്കറ്റ് എവിടെ നിന്ന് കിട്ടണമെന്ന് ആർക്കും, ചില ആളുകൾക്കൊന്നും അറിയില്ല. അപ്പോൾ അത്തരം കുടുംബങ്ങൾ വളരെ പ്രയാസത്തിലാണ്. കാരണം തൻ്റെ മകൾ അല്ലെ തൻ്റെ മകൻ മാനസികമായി ബുദ്ധിമാന്ദ്യം സംഭവിച്ചു പോയി, ഇനി ഇവർക്ക് ഒരു പെൻഷനോ മറ്റ് ആനുകൂല്യങ്ങളോ ലഭിക്കണമെങ്കിൽ അവർക്ക് സർട്ടിഫിക്കറ്റ് ആവശ്യമാണ്. അത് എവിടെ നിന്ന് കിട്ടും എന്ന് അന്വേഷിക്കുന്ന കുറേ ഉമ്മമാരും ഉപ്പമാരും നമ്മുടെ ഈ സമൂഹത്തിലുണ്ട്. അതുകൊണ്ട് അവരോടായിട്ട് ഞാൻ പറയുകയാണ്, നിങ്ങൾ ചെയ്യേണ്ടത് ഭിന്നശേഷിത്വം, അതായത് മാനസിക വൈകല്യമുള്ള ഭിന്നശേഷി ആയ കുട്ടിയാണെങ്കിൽ ഇവരെ IQ നമ്മൾ ടെസ്റ്റ് ചെയ്ത് പരിശോധിക്കണം. ഇവർക്ക് എത്രത്തോളം ഓർമ്മശക്തി കുറവുണ്ടെന്നും അവർക്ക് എത്രത്തോളം മാനസികമായിട്ടുള്ള വിഭ്രാന്തി ഉണ്ടെന്നുമുള്ള IQ test അത് നിങ്ങൾക്ക് ലഭിക്കണമെങ്കിൽ കോഴിക്കോട് കുതിരവട്ടം ആശുപത്രിയിലാണ് അത് ഇപ്പോൾ IQ test ചെയ്യുന്നത്. അത്തരം ആളുകൾ കോഴിക്കോട് കുതിരവട്ടത്തുള്ള ഹോസ്പിറ്റലിൽ ചെന്നാൽ അവിടെ അതിന് സെപ്പറേറ്റുള്ള ഡോക്ടർമാരുണ്ടാവാം. അവരെ അരികിൽ പോയി ഈ രോഗിയെ കാണിച്ചുകൊണ്ട് IQ test നടത്തിയതിന് ശേഷം മാത്രമേ പിന്നീട് നമുക്ക് ഭിന്നശേഷി സർട്ടിഫിക്കറ്റിന് അപേക്ഷിക്കാൻ കഴിയുകയുള്ളൂ. എന്നിട്ട് ചെയ്യേണ്ട പ്രവൃത്തി എന്ന് പറഞ്ഞാൽ, കോഴിക്കോട് സിവിൽ സ്റ്റേഷനിലുള്ള വികലാംഗ പുനരധിവാസ കേന്ദ്രം എന്ന ഒരു ഓഫീസ് ഇപ്പോൾ നിലവിലുണ്ട്. അത് കേരള സർക്കാരിൻ്റെ അണ്ടറിൽ പ്രവർത്തിക്കുന്ന ഒരു ഓഫീസാണ്. അവിടെ ചെന്നുകൊണ്ട് നിങ്ങളുടെ IQ test പരിശോധിച്ച കടലാസ് കൊടുക്കുകയും 2 കോപ്പി ഫോട്ടോ കൊടുക്കുകയും റേഷൻ കാർഡിൻ്റെ പകർപ്പും ആധാറിൻ്റെ പകർപ്പും കൊടുത്തു കഴിഞ്ഞാൽ അവർ അത് കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് റെഫർ ചെയ്യും. കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് നിങ്ങൾക്ക് ഓരോ മാസം ലാസ്റ്റ് അവസാന ഘട്ടത്തിലാണ് മെഡിക്കൽ ബോർഡ് മീറ്റിംഗ് നടത്തിക്കൊണ്ടാണ് ഈ സർട്ടിഫിക്കറ്റ് ഡോക്ടർമാർ അനുവദിക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾ കൊടുത്തു കഴിഞ്ഞ് ഒരു മാസമോ ഒന്നര മാസമോ കഴിയുമ്പോഴേക്കും നിങ്ങളുടെ വീടുകളിലേക്ക് ഒരു ലെറ്റർ. കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്കാണ് ഇത് സാധാരണ റെഫർ ചെയ്യാറുള്ളത്. സിവിൽ സ്റ്റേഷനിൽ നിന്നും സാമൂഹ്യ നമ്മുടെ ബിന്നശേഷി പുനരധിവാസ കേന്ദ്രത്തിൽ നിന്നും നിങ്ങൾക്ക് നിങ്ങളുടെ ബയോഡാറ്റകൾ, നിങ്ങളുടെ IQ പരിശോധിച്ച കടലാസ്, 2 കോപ്പി ഫോട്ടോ, റേഷൻ കാർഡ് copy, ആധാറിൻ്റെ കോപ്പി, ഇതൊക്കെ അവരവിടെ സബ്മിറ്റ് ചെയ്തിട്ട് അവിടുന്ന് മെഡിക്കൽ കോളേജിലേക്ക് റെഫർ ചെയ്യും. മെഡിക്കൽ കോളേജിൽ മാസത്തിൽ ഒരിക്കലായി ബോർഡ് മീറ്റിംഗ് ഉണ്ടാവാറുണ്ട്. മെഡിക്കൽ കോളേജിലെ സൂപ്രണ്ട് ഓഫീസർ ഡോക്ടർമാർ ചേർന്ന ഒരു മെഡിക്കൽ ബോർഡാണ് ചേരാറുള്ളത്. അതിൽ എല്ലാവിധ ഡോക്ടർമാരും ആ ബോർഡിലുണ്ടാവും. അസ്ഥി സംബന്ധമായ ഡോക്ടർ ഉണ്ടാവും. അതേപോലെ നമ്മുടെ ഞരമ്പ്, അതായത് ഞരമ്പ് മുഖേന ഉണ്ടാവുന്ന സ്ട്രോക്ക് മുഖേന ഉണ്ടാകുന്ന വൈകല്യത്തിനുള്ള ഡോക്ടർമാരുണ്ടാവാം. അതേപോലെ അപകടം മൂലം ഉണ്ടാകുന്ന വൈകല്യത്തിനുള്ള ഡോക്ടർമാരുണ്ടാവും. അത് സ്പൈനൽ ഇഞ്ചുറി ആയിട്ടുള്ള ആളുകൾക്കുള്ള അത്തരം ഡോക്ടർമാർ, അതുപോലെ നമ്മുടെ മാനസികമായി വൈകല്യമുള്ള ആളുകൾക്കുള്ള ഡോക്ടേഴ്സ്, ഇങ്ങനെ എല്ലാ വിഭാഗം ഡോക്ടർമാരും കൂടി ഒരു മെഡിക്കൽ ബോർഡ് രൂപീകരിച്ചുകൊണ്ടാണ് ഈ സർട്ടിഫിക്കറ്റ് നമുക്ക് ലഭിക്കുന്നത്. അപ്പോൾ ഈ രോഗിയെ മെഡിക്കൽ കോളേജിലേക്ക് ഇന്നാലിൻ്റെ ഡേറ്റിന് അവിടെ പിന്നെ മെഡിക്കൽ കോളേജിൽ PMRY എന്ന ഒരു സെക്ഷൻ ഉണ്ട് മെഡിക്കൽ കോളേജിൽ, ആ ഓഫീസിലേക്ക് എത്താൻ പറയുകയും അപ്പോൾ രോഗിയായ ആളെ നമ്മൾ PMRY എത്തിച്ചാൽ അവിടുന്ന് ഡോക്ടർമാരെ ബോർഡ് മീറ്റിംഗിൽ വെച്ച് പരിശോധന ചെയ്യുമ്പോൾ 40% മുകളിലുള്ള വൈകല്യമാണെങ്കിൽ ആ സ്പോട്ടിൽ തന്നെ നിങ്ങൾക്ക് സർട്ടിഫിക്കറ്റ് അവിടുന്ന് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെയാണ് സാധാരണഗതിയിൽ നമ്മുടെ ഭിന്നശേഷി സർട്ടിഫിക്കറ്റ് ലഭിക്കുന്നത്. പിന്നെ രണ്ടാമത്തെ ഒരു ഘട്ടമാണ് മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചുകൊണ്ട് മെഡിക്കൽ ക്യാമ്പുകൾ നമ്മുടെ നാടുകളിലൊക്കെ ക്ലബ്ബുകളും അതേപോലെ സാമൂഹിക പ്രവർത്തകന്മാരൊക്കെ കൂടിയിട്ട് ഒരു മെഡിക്കൽ ക്യാമ്പ് രൂപീകരിക്കാറുണ്ട്. അതിനും ഇതേപോലെ മെഡിക്കൽ ബോർഡിലുള്ള ഡോക്ടർമാർ പങ്കെടുപ്പിച്ചുകൊണ്ട് സ്പോട്ടിൽ തന്നെ രോഗിയെ പരിശോധിച്ചുകൊണ്ട് അവിടുന്ന് സ്പോട്ടിൽ തന്നെ സർട്ടിഫിക്കറ്റ് കൊടുക്കുന്ന രീതിയാണ് മെഡിക്കൽ ക്യാമ്പിലൂടെ നമുക്ക് ഭിന്നശേഷി സർട്ടിഫിക്കറ്റ് ലഭിക്കുന്നത്. ഒരു കാര്യം പറയാൻ വിട്ടുപോയി. നമ്മുടെ വൈകല്യങ്ങളിൽ അപകടം മൂലം സംഭവിക്കുന്ന, സ്ട്രോക്ക് മുഖേന വന്ന് സംഭവിക്കുന്നതും അപകട വൈകല്യങ്ങളൊക്കെ സംഭവിക്കാറുണ്ട്. ഇത്തരം അപകടം മൂലം സംഭവിക്കുന്ന വൈകല്യം സാധാരണഗതിയിൽ ഡോക്ടർമാർ ബോർഡിൽ പരിശോധന കഴിഞ്ഞാൽ അവർക്ക് പെർമനന്റ് സർട്ടിഫിക്കറ്റ് കൊടുക്കുകയില്ല. അവർക്ക് ടെമ്പററി സർട്ടിഫിക്കറ്റ്, അതായത് ഒരു വർഷത്തേക്കുള്ള സർട്ടിഫിക്കറ്റാണ് ആദ്യം അനുവദിക്കുക. എന്നിട്ട് ആ രോഗിക്ക് എന്തെങ്കിലും പുരോഗതിയുണ്ടോ, അതെങ്കിലും വൈകല്യത്തിൽ എന്തെങ്കിലും മാറ്റങ്ങളുണ്ടോ എന്ന് നോക്കിയിട്ട് മാത്രമേ പിന്നീട് അങ്ങോട്ട് പെർമനന്റ് സർട്ടിഫിക്കറ്റ് ആവശ്യമുണ്ടെങ്കിൽ അനുവദിക്കുകയുള്ളൂ. അതല്ല, രോഗിക്ക് രോഗം ഭേദമാവുന്നുണ്ട് എങ്കിൽ ആ സർട്ടിഫിക്കറ്റിന് അയാൾ യോഗ്യനല്ല. അത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ ഭിന്നശേഷി സർട്ടിഫിക്കറ്റ് ലഭിച്ചാൽ കിട്ടുന്ന ആനുകൂല്യങ്ങളെക്കുറിച്ച് ഒരു ചെറിയ രണ്ട് വാക്കിൽ സംസാരിച്ച് ഞാൻ നിർത്താം. അതായത് സാധാരണഗതിയിൽ പെൻഷനാണ് നമ്മൾ ഈ ഭിന്നശേഷിയായിട്ടുള്ള ആളുകൾക്ക് ആദ്യമായിട്ട് കിട്ടുന്ന ഒരു ആനുകൂല്യത്തിൽപ്പെട്ട സംഭവമാണ് കേരള സർക്കാരിൻ്റെ പെൻഷൻ. അത് മാസത്തിൽ 1600 രൂപയാണ് ഇപ്പോൾ ലഭിക്കുന്നത്. പിന്നീട് നമുക്ക് പിന്നീട് കിട്ടുന്ന ആനുകൂല്യങ്ങളെന്ന് വെച്ചാൽ നമുക്ക് അതായത് വിദ്യാഭ്യാസമുള്ള ഭിന്നശേഷിയുള്ള ആളാണെങ്കിൽ അദ്ദേഹത്തിന് എന്തെങ്കിലും ജോലിയിലോ അതെങ്കിലും സ്വയമായിട്ട് സ്വന്തമായിട്ട് വീട്ടിൽ എന്തെങ്കിലും സ്വയം തൊഴിൽ തുടങ്ങാനോ അങ്ങനത്തെ ആവശ്യങ്ങൾക്കൊക്കെ അദ്ദേഹത്തിന് പണം കൈവശം ഉണ്ടാവില്ല. അത്തരം ആളുകളായിട്ടുള്ള ഭിന്നശേഷിക്കാർക്ക് സബ്സിഡിയോട് കൂടി നമ്മൾ ലോൺ അനുവദിച്ചു കൊടുക്കുന്നുണ്ട്. കേരള സർക്കാരിൻ്റെ ലോൺ, അതായത് 1 ലക്ഷം രൂപയ്ക്ക് നിങ്ങൾക്ക് 25,000 രൂപ വരെ സബ്സിഡി വെച്ചുകൊണ്ട് നിങ്ങൾക്ക് സ്വയം തൊഴിൽ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ലോൺ അനുവദിക്കാറുണ്ട്. അതുപോലെ എംപ്ലോയ്മെൻറ്റിലൂടെ ജോലി വേക്കൻസിയിലേക്ക് മുൻഗണന ലഭിക്കുന്നു. അതുപോലെ PSC പരീക്ഷകളിൽ 4 ശതമാനത്തോളം സംവരണം ചെയ്തിട്ടുണ്ട്. അതുപോലെ മറ്റെല്ലാ മേഖലകളിലും ഭിന്നശേഷി സർട്ടിഫിക്കറ്റ് ഉള്ള ആളുകൾക്ക് അതിൻ്റേതായ രീതിയിലുള്ള ഇളവുകളും ആനുകൂല്യങ്ങളും ലഭിക്കുന്നുണ്ട്. കൂടുതലായിട്ട് ഞാൻ വീണ്ടും നിങ്ങളെ വീഡിയോയിലൂടെ വീണ്ടും പറഞ്ഞു തരും. നിങ്ങൾ ഇനി ആവശ്യപ്പെടുന്ന കമൻറ്റിനനുസരിച്ച് ഞാൻ വീണ്ടും നിങ്ങളുടെ മുന്നിലേക്ക് വീഡിയോ ആയിട്ട് വരും. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. ഓക്കെ.